നല്ല വേഷം ധരിച്ച് ഈ മണ്ണെടുക്കുന്നത് കൃഷി ചെയ്യാൻ വേണ്ടിയല്ല, ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. തൂമ്പയുമെടുത്ത് കിളച്ച മണ്ണ് കൊട്ടയിലാക്കി റോഡിലെ കുഴിയിൽ അടയ്ക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിനോടുള്ള പ്രതിഷേധ സൂചകമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ജോലിയും കഴിഞ്ഞ് ഇരിട്ടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോഴാണ് കോളിക്കടവ് നുച്ചിയാടുകുന്നിലെ കെ വൈശാഖ് ജബ്ബാർ കടവിലെ റോഡിലുള്ള കുഴിയിൽ ഇരുചക്ര വാഹനം വീണത്. കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. ആശുപത്രിയിൽ പോയി മരുന്ന് വെച്ച് കെട്ടി. പിറ്റേ ദിവസം തന്നെ യുവാവ് തന്നെ അപകടപ്പെടുത്തിയ കുഴിയിൽ മണ്ണ് കൊണ്ടുവന്നിട്ട് കുഴിയടച്ചുകൊണ്ട് പ്രതിഷേധിച്ചു.
ഇതെന്താ പരിപാടി?
ഒന്നും പറയണ്ടടാ, ഈ വരുന്ന വഴിക്ക് മൊത്തം കുഴികളാ. ഇന്നലെ ഇപ്പൊ എത്ര പേര് ഇന്നലെ ഈ മഴയത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലെ കൂടി 5-6 വർഷമായിട്ട് യാത്ര ചെയ്യുന്നതാ. ഞാനിവിടെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാ. ഇപ്പൊ ഡെയിലി ഇതിലെ കൂടി തന്നെ വരാറ്. ഇന്നലത്തെ മഴയിൽ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഈ കുഴിയിൽ വന്നിട്ട് എന്റെ സ്കൂട്ടി വീണ്. എപ്പോഴും വെട്ടിച്ച് വെട്ടിച്ച് വരേണ്ട അവസ്ഥയാ. റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയ വരിക.
എന്റെ വണ്ടിക്കെല്ലാം പറ്റിയോ?
വണ്ടി മൊത്തം പോയി കിടക്കുന്ന, അതിന്റെ വൈസറില്ല, നമ്പർ പ്ലേറ്റ് വേറെ സ്ഥലത്തുനിന്ന്, പിന്നെ വീട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങൾ വേറെ സ്ഥലത്ത് നിന്നെല്ലാം കൂടി പെറുക്കിയെടുത്ത് നാട്ടുകാരാന്ന് എന്നോട് ചോദിച്ച്, പിന്നെ ഇവിടെ സ്കൈ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്നിട്ടാണ് ഞാൻ വന്ന്. ഒന്നും പറയണ്ട, ഇത് കാണുന്നില്ല നിങ്ങൾ ഈ റോഡിന്റെ അവസ്ഥ എത്ര കൊല്ലായി. ഇതേ കൂടി ഇപ്പം 4-5 കൊല്ലം ഞാൻ പോകാൻ തുടങ്ങിയിട്ട്.
അല്ല, അപ്പോൾ ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ അതിന്
അത് തന്നെയാണ് പ്രതിഷേധം തന്നെയാണ്. നമ്മുടെ സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ റോഡിന്റെ അവസ്ഥ എപ്പോൾ ഇങ്ങനെ തന്നെയാണ്.
സർക്കാർ നന്നാക്കൂല്ലെങ്കിൽ ജനങ്ങൾ
ജനങ്ങൾ തന്നെ ഇറങ്ങേണ്ടി വരും, നേരിട്ട് ഇറങ്ങേണ്ടി വരും.
ഈയൊരവസ്ഥ വൈശാഖിന് മാത്രമല്ല, പൈഞ്ചേരി സ്വദേശി സുധാകരനുമുണ്ട്. സുധാകരനും ഈ കുഴിയിൽ വീണിട്ടുണ്ട്.
നിങ്ങളും ഈ കുഴിയിൽ വീണിട്ടുണ്ടോ?
ആ, ഞങ്ങൾ അതിനപ്പുറമുള്ള വലിയ കുഴിയായിരുന്നു. അപ്പോൾ അതിനകത്ത് വീണ് രാത്രി വണ്ടീന്റെ റിമ്മെല്ലാം വളഞ്ഞു പോയി. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ടൂ വീലറുകാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്നത് ഈ ഭാഗത്ത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് വെച്ചിട്ടാണ്.
കുറെ പേര് വീണെന്ന് തോന്നുന്നല്ലേ?
പലരും വീഴുന്നുണ്ട്. പലരും വീണ് കൈമുട്ട് പൊട്ടി, കാലുമുട്ട് പൊട്ടി, ഒരു വളരെ ദയനീയ അവസ്ഥയാണ്. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഴി കാണാൻ വേണ്ടി കഴിയില്ല.
ഫണ്ട് പാസ്സായിരുന്നു താൽക്കാലികമായെങ്കിലും അതിന്
അത് താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നാണ് നമുക്കൊരു പറയാനുള്ളത്.
ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് റോഡരികിലെ ടൈലർ ഷോപ്പിലെ ആളുകളും പറയുന്നത്.
എന്താ ഇവിടെ അപകടം കഴിഞ്ഞ?
അവിടെ ഇന്നലെ ഇതേപോലെ ഒരു സ്കൂട്ടി വന്ന് സ്കൂട്ടി പിന്നെ ഗട്ടറിന്റെ അകത്ത് വീണ്. പുറകെ വന്ന കാറ് പിന്നെ അവരെ ഇടിച്ചു പിടിച്ചില്ല എന്ന് പറഞ്ഞ് നിർത്തി. അതിന്റെ പുറകെ വന്നൊരു ബൈക്കിൽ നിന്ന് ഇടിച്ചു. കുറേ നേരം ഇവിടെ ഭയങ്കര തർക്കമായിരുന്നു. എല്ലാ ദിവസവും ഇത് തന്നെയാണ് കാണുന്നത്. നമ്മൾ ഇവിടെ നിന്ന് തയ്ക്കുമ്പോൾ അധികവും ഞെട്ടി എണീക്കലാണ് പതിവ്. ഒച്ചയും ബഹളവും കേട്ടിട്ട് ഏത് സമയവും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഇരിട്ടി മുതൽ പേരാവൂര് വരെ എണ്ണിയാൽ തീരാത്ത കുഴികളാണ്. ഇക്കാര്യം പലതവണ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കുഴിയൊന്നടക്കാൻ പോലും അധികൃതർ തയ്യാറാവില്ല. ഈ മേഖലയിലുള്ള റോഡ് ഉയർത്തിയാൽ മാത്രമേ റോഡിലെ കുഴികൾ ശാശ്വതമായി അടച്ച് പരിഹാരം കാണാൻ സാധിക്കൂ എന്നാണ് പ്രദേശവാസി സുരേഷ് പറഞ്ഞത്.
പണ്ടത്തെ കണ്ടാണ്. അപ്പോൾ കുറച്ച് ഈ റോഡ് ഇനി ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ റോഡ് പൊന്തിക്കണം കുറച്ച്. എന്തായാലും ഒരു 2 അടിയോളം പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്താ വെച്ചാൽ ഈ വെള്ളം ഫുൾ കെട്ടിക്കുന്നുണ്ട് സ്ഥിതിയുണ്ട്. അതെന്ന് വെച്ചാൽ കുറച്ച് റോഡ് പൊന്തിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കണം. എന്നാലേ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയാവും. അല്ല, ഇപ്പോൾ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ചയായില്ലോ, നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ. എന്നിട്ട് രണ്ടാമത് ഇങ്ങനെ ആയെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അതെന്തായാലും മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കണം, റോഡ് പൊന്തിക്കണം. എന്നാലേ നമുക്കിത് നല്ല രീതിയിൽ ശാശ്വതമായി പരിഹരിക്കാൻ കാണാൻ വേണ്ടി സാധിക്കും.
ശാശ്വതമായിട്ട്.
റോഡ് നവീകരണത്തിനായി 5 കോടി രൂപയൊക്കെ പാസ്സായെങ്കിലും താൽക്കാലികമായി കുഴിയടക്കാതെ ഒരു രക്ഷയുമില്ല.
സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ ഇനി ജനങ്ങൾ തന്നെ പൊതുനിരത്ത് റിപ്പയർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ജബ്ബാർ കടവിൽ കണ്ടത്. ഇനി ഒരുപക്ഷെ ഇനി അങ്ങോട്ടും ഇതുതന്നെയാവും സ്ഥിതി. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.